ഇവിടെ റോയൽ എൻഫീൽഡിൻ്റെ ഒരു വണ്ടി എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതൊരു നല്ലൊരു വണ്ടി, വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഫുൾ ബ്ലാക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു കിടുകാച്ചി വണ്ടി നമ്മുടെ Thrissur ജില്ലയിൽ കൊടുക്കാനുണ്ട് കേട്ടോ. Thrissur ജില്ലയിലെ കൊമ്പിടിഞ്ഞാമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കൊമ്പിടിഞ്ഞാമാക്കൽ എന്നൊക്കെ പറയുന്നത് അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. നമ്മുടെ ആളൂരിനടുത്തുള്ള കൊമ്പിടിഞ്ഞാമാക്കലാണ് ഈ പറയുന്ന സ്ഥലം. വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് തന്നെ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ബുള്ളറ്റ് പ്രേമവുമായി നടക്കുന്നവരുണ്ടെങ്കിൽ ദേ Bullet 350 ES എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഈ കിടക്കണ രണ്ട് ടയറുകൾ കമ്പനി ടയറാണ്. കാരണം 14,000 കിലോമീറ്റർ അല്ല 13,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് ടയർ മാറേണ്ടി വരില്ലല്ലോ. കമ്പനി ടയറാണ് കിടക്കുന്നത്. ദേ ഇവിടെ നിങ്ങൾ നോക്കിയോ, 13,084 കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ. Neat and clean. ടാങ്കിൻ്റെ അവിടെയൊക്കെ നോക്കിയോട്ടാ, ഒരു തരത്തിൽ കുഴപ്പമുണ്ടായിട്ടില്ല. വെറുതെ ദേ മാറാലൊക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ട്, അധികം ഉപയോഗമില്ല. ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടാ, മാറാല പിടിച്ചിരിക്കണ കാണണ്ട മിറർമൊക്കെ. അപ്പോൾ ഇതാണ് വണ്ടി. ഒന്ന് പുത്തനായിട്ടിരിക്കുന്ന വണ്ടി തന്നെ പറയാം. നല്ലൊരു പ്രൈസ് കുറവിനായിട്ട് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Thrissur ജില്ലയിലെ കൊമ്പിടിഞ്ഞാമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. 2023 model Bullet 350 ES ആണ് ഈ ഇരിക്കുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയണ്ടല്ലോ, 5 കൊല്ലത്തേക്ക് 2028 വരെ ഇൻഷുറൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ പൊല്യൂഷൻ പുതിയത് എടുത്തിട്ടുള്ളതാണ്. ടയറിനെ പറ്റി പറയണ്ട, കമ്പനി ടയർ തന്നെയായിട്ടാണ് കിടക്കണത്. നല്ല വൃത്തിയുള്ള ഒരു ബുള്ളറ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതിന് ES എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വേരിയൻറ്റിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പൂച്ചയൊന്നും മാന്തി പണി കൊടുത്തിട്ടില്ല കേട്ടോ സീറ്റുമ്മ. പിന്നെ ബാക്കിലേക്ക് ബാഗ് വയ്ക്കാനൊക്കെ ആയിട്ട് ആ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബുള്ളറ്റ് നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രോഫിറ്റ് ആവും. വില പറയുന്നത് വെറും 1,70,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാണ്. വണ്ടി അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോ, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോ. 1.70 ആസ്കിംഗ് പ്രൈസെങ്കിലും മാന്യമായിട്ടുള്ള വില പേശലിന് ശേഷം നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം വിളിച്ചോട്ടോ. പിന്നെ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെ അറിയാമെന്നറിയാലോ, യൂട്യൂബിൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് കാര്യങ്ങളൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിഡുമായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി മാറാലേക്ക് പിടിച്ചിരിക്കുന്നുണ്ട്, അനങ്ങിയിട്ടില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ സ്റ്റാർട്ടാക്കി തരാം കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടാ, സിമ്പിൾ കലാപരിപാടി. സൗണ്ടൊക്കെ കേട്ടോടാ.
ഒരു അടിയും കുത്തും ഒന്നുമില്ല, പുത്തൻ വണ്ടി ഇരിക്കണ അതേ ഫീൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓടിച്ച് നോക്കുമ്പോൾ അതിനകലം കാണാം. നോക്കിയേ, റേസ് ചെയ്തിട്ടുള്ള സൗണ്ട് കാണാ. പുത്തൻ വണ്ടി അങ്ങനെ ഇരിക്കണോ അത്രയ്ക്ക് അതേ എഫക്റ്റ് തന്നെയാണ് ഓടിക്കുമ്പോഴായാലും നിങ്ങൾക്ക് റേസ് ചെയ്യുമ്പോഴായാലും തോന്നിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓടിച്ചു നോക്കാൻ കറക്റ്റ് പറഞ്ഞ ഒരു പുത്തൻ വണ്ടി ഷോറൂമിൽ നമ്മൾ എടുക്കൂലേ, അതേ എഫക്റ്റ് തന്നെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം വിളിച്ചോടാ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇത്തരം വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷമായിരുന്നാലും എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.